സുഹൃത്തുക്കളെ, എല്ലാവരുടെയും വാഴകളിൽ ഇതേപോലെ കന്നുകൾ പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കന്നെന്ന് പറയുന്ന വാഴ കർഷകരെ സംബന്ധിച്ച് ഒരു വരുമാന മാർഗമാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ കന്നുകളാണ്. ഇതൊന്നും നമുക്കൊരിക്കലും പിരിച്ചു വയ്ക്കാനോ വിൽക്കുന്നതിനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഈ കന്നുകളെ ചവിട്ടി മടക്കി കളയുകയാണ് ചെയ്യേണ്ടത്. കന്നുകൾ ഈ ഉണക്ക് സമയത്ത് നെടുകെ മുറിച്ച് കളയുന്നത് ശരിയായ ഒരു പ്രവണതയല്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒരു വാഴയുടെ ചുറ്റും അഞ്ചും ആറും ഏഴും എട്ടും കന്നുകൾ ഈ സമയത്ത് വരും. അപ്പോൾ അതിനെല്ലാം മുറിച്ച് കളയുമ്പോൾ വാഴയിൽ നിന്ന് ഒരുപാട് ജലം നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ കന്നുകളെ ചവിട്ടി മടക്കി വിടുകയാണ് ചെയ്യേണ്ടത്. ആ കന്നുകൾ നശിപ്പിച്ച് കളയണം. കാരണം ആ കന്നുകൾ കൊണ്ട് നമുക്കൊരിക്കലും ഉപയോഗമില്ല. വാഴക്കന്നുകൾ കുല വീഴുന്ന ആ സമയത്ത് പൊട്ടുന്ന കന്നുകളാണ് നമ്മൾ പിന്നീട് അടുത്ത തലമുറയിലേക്കുള്ള വാഴ സസ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. എല്ലാവരും ഊണൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അതൊന്ന് ശ്രദ്ധിക്കണം. ഊണ് കൊടുക്കുമ്പോഴെല്ലാം ഇപ്പോഴും വള്ളി കൊണ്ട് കെട്ടുന്നതിനേക്കാൾ മരക്കഷ്ണങ്ങൾ കമ്പുകളൊക്കെ കൊണ്ട് ഇതേ കണക്ക് ഒരു വാഴ തൊണ്ണൂറ് ഡിഗ്രി വരുന്ന തരത്തിൽ ഒരു ലംബമായിട്ട് നിൽക്കുന്ന തരത്തിൽ ചരിച്ചിട്ട് ഊണ് കൊടുത്തതിന് ശേഷം ഒരു കമ്പങ്ങാനും വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് നല്ലത്. ഒരു കാൽമുട്ട് ആഴത്തിൽ ഊണ് മണ്ണിൽ ഉറപ്പിച്ച് നിർത്താനൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ ഊണ് കൊടുക്കുന്നതിൻ്റെ ഒരു ഉപയോഗം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. പല ആൾക്കാരും ചോദിക്കുകയുണ്ടായി, വാഴയ്ക്ക് ഗ്രോത്ത് കുറവ്, വാഴയ്ക്ക് വളർച്ച കുറവിന് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ പല വീഡിയോകളിലും പല ടെക്നിക്കുകളും ഞാൻ പറഞ്ഞു കൊടുത്തു. അതെല്ലാം പ്രാവർത്തികമാക്കിയ ആളുകൾക്ക് നല്ല ഉപയോഗം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് വാഴയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടായാൽ മാത്രമേ ഒരു വേനൽ മഴയൊക്കെ കിട്ടുമ്പോൾ വാഴ നന്നായിട്ടൊന്ന് തടിച്ച് കുല വീഴുകയുള്ളൂ, കൃത്യസമയത്ത് കുല ലഭിക്കുകയുള്ളൂ. അപ്പം കൃത്യസമയത്ത് കുല ലഭിച്ചില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഈ അടുത്ത മഴ സമയം തുടങ്ങുമ്പോൾ കുല വീഴണം. അങ്ങനെയുള്ളവർക്ക് നല്ല ഭാഗ്യം ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഇതുവരെ വാഴയ്ക്കൊന്നും ഗ്രോത്ത് ഇല്ലാത്ത ആൾക്കാർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വളക്കൂട്ട് ഞാൻ പറയാം. അതായത് കോഴിവളം, ചാണകമായാലും മതി. കോഴിവളവും ചാണകവും ഒരുമിച്ച് മിക്സ് ചെയ്താലും മതി. ആ വളക്കൂട്ടിനൊപ്പം യൂറിയയും അല്പം പൊട്ടാഷും. കോഴിവളമാണ് എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞതെടുക്കണം. അതിനോടൊപ്പം ഒരു നൂറ് ഗ്രാം യൂറിയയും അറുപത് ഗ്രാം പൊട്ടാഷും മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം വാഴയിൽ നിന്ന് രണ്ടടി മാറി ഇട്ട് കൊടുത്തതിന് ശേഷം മൂടാം. മൂടിയിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഒരിക്കലും ഇത് വാഴയുടെ ചുവട്ടിലേക്ക് ഡയറക്റ്റ് വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. വാഴയുടെ വേരുകളിൽ വലിച്ചെടുക്കുന്ന തരത്തിൽ ഇത് കിട്ടിയാൽ മതി. അപ്പം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ നമ്മൾ കൊടുക്കുന്ന വളം വാഴയ്ക്ക് കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള കാൽസ്യം മണ്ണിലുണ്ടായിരിക്കണം. അപ്പോൾ കുമ്മായം രണ്ടടി മാറ്റി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുന്നത് വളരെ ഉപകാരം ചെയ്യും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എല്ലാ വളങ്ങളും വാഴയ്ക്ക് വലിച്ചെടുക്കുന്നതിന് സാധിക്കും.
അതിനോടൊപ്പം തന്നെ എൻ്റെ വാഴകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല ഇലകൾക്ക് പച്ച നിറമാണ്. ഒരു വാഴ ഇല പോലും കരിഞ്ഞിട്ടില്ല. അപ്പം കാൽസ്യവും ബോറോണും ഒക്കെ കൊടുക്കണം.